ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിഷ്യൂ ഫ്ലവറിൻ്റെ വർക്ക് ഐറ്റമാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ഒന്നാണ് ടിഷ്യൂ പേപ്പർ. അപ്പോൾ കുറേ ടിഷ്യൂ ഒന്നും വേണ്ട, നമുക്കൊരു നാലോ അഞ്ചോ ടിഷ്യൂ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഒരുപാട് ഫ്ലവർ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോഴാണ് ഞാനെന്നാൽ നമുക്കൊരു ഫ്ലവർ സെറ്റ് ചെയ്താലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഇതുപോലെ ടിഷ്യൂന്ന് നമ്മളൊരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു നാലെണ്ണം ഇതുപോലെ ലെയറായിട്ട് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുള്ളത് നാലെണ്ണമാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ബാക്കിൽ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു നാലെണ്ണം വെച്ചു. സെൻറ്റർ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നിൻ്റെ മേലൊക്കെ ഒന്നായിട്ട് കയറ്റി വെച്ചു. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യത്തെ ഒരു ലെയർ മാത്രം സെറ്റ് ചെയ്യാം, ഒരു ഫ്ലവർ. രണ്ടാമത് നമ്മൾ കട്ട് ചെയ്ത് അടുത്ത ഫ്ലവറിനായിട്ട് എടുക്കാം കേട്ടോ. ഞാനിതൊക്കെ വെച്ചിട്ട് ഇതുപോലെ സിക്സ് ആക്ക് മോഡലിൽ നമ്മളൊന്ന് മടക്കി കൊടുത്തു. ഇതുപോലൊരു ചെറിയ നൂൽക്കമ്പി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് ടൈറ്റിൽ സെൻറ്ററായിട്ട് കേട്ടോ. സെൻറ്ററിലാണ് ചുറ്റുന്നത്. എന്നിട്ട് നമ്മൾ പതുക്കെ ചെയ്യേണ്ട ഒരു വർക്കാണ് ഇത്. വീഡിയോയിൽ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങളത് പതുക്കെ പതുക്കെ ചെയ്താൽ മതി. ഓരോ ലെയറുകളായിട്ട് മേലേക്ക് ഇങ്ങനെ എന്ത് ചെയ്യണം, പൊക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ പതുക്കെ ചെയ്യുക. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ടിഷ്യൂവിന് എത്ര കട്ടിയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കീറിപ്പോവും കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോ ലെയർ ലെയറായിട്ട് ഇതുപോലെ ഇങ്ങനെ മേലേക്ക് മേലേക്കാക്കി എടുക്കുക. ഒരു ഭാഗം കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റും അതേ സെയിം പോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മേലെ നമ്മൾ പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ലെവൽ ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഗ്രീൻ കളർ ടിഷ്യൂ പേപ്പറാണ്, അല്ലെങ്കിൽ ഗ്രീൻ കളർ ഫ്ലവർ പേപ്പർ. അപ്പോൾ ഗ്രീൻ കളർ ടിഷ്യൂ പേപ്പർ ഇല്ല, അതുകൊണ്ട് തന്നെ ഗ്രീൻ കളർ ഫ്ലവർ പേപ്പറാണ് എടുക്കുന്നത്. A4 സൈസിൻ്റെ കളർ പേപ്പർ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ കളർ പേപ്പർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗ്രീൻ കളർ പെയിൻറ്റ് എടുത്തിട്ട് ഒരു വൈറ്റ് നോട്ട്ബുക്കിൻ്റെ പേജ് അല്ലെങ്കിൽ ഒരു A4 ഷീറ്റിൽ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുത്തു. ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ആണ് ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമ്മൾ ആക്രിലിക്കിൻ്റെ നോർമൽ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കുക. ഇനി നമുക്കിതിൽ നിന്ന് നമുക്ക് സ്റ്റമ്മാണ് സെറ്റ് ചെയ്യേണ്ടത് ആദ്യം, പിന്നെ ലീഫും. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ സ്റ്റമ്മ് ചെയ്യാനായിട്ട് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സൈഡിൽ നിന്ന് റോൾ ചെയ്തിട്ട് എൻഡിൽ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് റോൾ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡേ ഞാൻ കളർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു സൈഡ് ഞാൻ കളർ ചെയ്തിട്ടില്ല. റോൾ ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് പോകുന്ന പോർഷന് ഞാൻ കളർ ചെയ്തിട്ടില്ല. പുറത്ത് മെയിനായിട്ട് കാണുന്ന ഭാഗത്ത് മാത്രമേ ഞാൻ കളർ കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് റോൾ ചെയ്യണം കേട്ടോ. ഇതൊരു സ്റ്റമ്മ് കറക്റ്റായിട്ട് നമുക്ക് നീളത്തിൽ കിട്ടുന്ന പോലെ ഫുള്ളായിട്ട് ഇതുപോലെ റോൾ ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. ലാസ്റ്റിൽ മാത്രമേ ഞാൻ ഇതിൽ ഗ്ലൂ ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്ലൂ ആക്കിയതിന് ശേഷം സ്റ്റിക്ക് ചെയ്യുക. രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു സ്ട്രോ പോലെ ഒന്ന് കട്ട് ചെയ്യാം.
ഇനി നമ്മൾ ചെയ്തു വെച്ച ഫ്ലവർ ഇതിൽ ഹോളിലൂടെ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ നൂൽക്കമ്പിയുടെ ഒരു പോർഷൻ ഇതിൻ്റെ ഹോളിലേക്ക് കണ്ടോ ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മളത് ഇറക്കിയിട്ട് അറ്റത്തേക്ക് എത്തുന്ന പോർഷനിൽ കുറച്ച് ഫെവിക്കോളാക്കി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്റ്റിക്ക് കറക്റ്റായിട്ട് അവിടെ സ്റ്റിക്കായി നിൽക്കും. ദാ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. കുറേയൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ആ ഒരു സ്റ്റം അതിലേക്ക് പോകുന്ന ടൈമിൽ അവിടെ നല്ല രീതിയിൽ സ്റ്റിക്കാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് ലീഫ് ഉണ്ടാക്കലാണ്. അപ്പോൾ ലീഫ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത ബാക്കിയുള്ള ഷീറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അത് നീളത്തിന് നടുന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓപ്പണായ സൈഡ് കൂടെ വീതി കൂടിയ ലീഫാണ് വേണ്ടത്. മാക്സിമം നമുക്കതിൽ കിട്ടുന്ന ഷേപ്പിന് നീളത്തിന് എന്ത് ചെയ്യാണ്, ഞാൻ ലീഫ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചെറിയ പോർഷൻ കട്ട് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നല്ല നീളത്തിൽ മാക്സിമം നമുക്കിതിൽ കിട്ടുന്ന അത്രയും നീളത്തിന് ഞാൻ ഇതുപോലൊരു ലീഫ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഭയങ്കര വണ്ണത്തിൽ അല്ലെങ്കിൽ ഭയങ്കര വീതിയിൽ ലീഫ് കട്ട് ചെയ്യരുത്. നമ്മൾ റോസിനും അതുപോലെ തന്നെ ചെമ്പരത്തി, ചെട്ടുമല്ലി അങ്ങനെയുള്ള ഫ്ലവേഴ്സിനൊക്കെ സെറ്റ് ചെയ്യുന്ന പോലത്തെ ലീഫല്ല ഇത്. നമ്മൾ കുറച്ച് നീളം കൂടിയ ലീഫാണ് ഈ ഒരു ഫ്ലവറിന് ഭംഗി ഉണ്ടാവുക. അതും നമ്മളെ ഫ്ലവറിന് മേലേക്ക് ലീഫ് ഇങ്ങനെ പൊങ്ങി നിൽക്കണം നമ്മൾ ഫ്ലവർ വേസിലൊക്കെ ഇടുന്ന ടൈമിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരെണ്ണം സെറ്റ് ചെയ്തു. ഇങ്ങനെ തന്നെ നമുക്ക് ഒരുപാട് ഫ്ലവറുകൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരുപാട് ഫ്ലവർ സെറ്റ് ചെയ്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ വേസിലൊക്കെ നിങ്ങൾക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും. ഇനി ഇത് വൈറ്റ് ടിഷ്യൂ ആയതുകൊണ്ട് വൈറ്റിൽ മാത്രം ഈ ഫ്ലവർ ചെയ്യാം എന്നല്ല, നമുക്ക് ഒരുപാട് കളർ ടിഷ്യൂസ് അവൈലബിൾ ആണ്. ലൈറ്റ് ബേബി പിങ്ക്, യെല്ലോ. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫ്ലവറുകൾ സെറ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ഫ്ലവർ സെറ്റ് ചെയ്തിട്ട് ഫ്ലവർ വേസിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ആണോ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെടിയിൽ നമ്മളൊരു ചെറിയൊരു ചെടി ചട്ടിയിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, സ്റ്റിക്കൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടോ അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye bye.